Boche Gold and Diamonds. Buy now, pay later.
L D F Cherupuzha panchayat കമ്മിറ്റിയുടെ വികസന മുന്നേറ്റ കാൽനട പ്രചരണ ജാഥയ്ക്ക് ജോസഗിരിയിൽ തുടക്കമായി. ജാഥയുടെ ഉദ്ഘാടനം C P M Peringome area secretary P Sasidharan ഉദ്ഘാടനം ചെയ്തു.
കോടിക്കണക്കിന് രൂപ ചെലവിട്ടുകൊണ്ട് ഓരോ വാർഡിനകത്തും പ്രത്യേകം ഇലക്ട്രിസിറ്റിയുടെ ലൈൻ വലിച്ച് കണക്ഷൻ കൊടുത്ത് തെരുവ് വിളക്കുകൾ ധാരാളം സ്ഥാപിക്കാൻ ഇവിടെ കഴിഞ്ഞു എന്നതും മാതൃകാപരമായിട്ടുള്ള കാര്യമാണെന്ന് കാണാൻ വേണ്ടി കഴിയും. ടൂറിസം രംഗത്തായാലും മറ്റിതര രംഗങ്ങളിലായാലും നിരവധിയായ കാര്യങ്ങളാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇവിടെ നടപ്പിലാക്കുന്നതിന് നേതൃത്വം നൽകിയിട്ടുള്ള എൽ ഡി എഫിൻ്റെ ഇവിടെയുള്ള നേതാക്കന്മാർ ആ കാര്യമെല്ലാം ഇവിടെ സൂചിപ്പിക്കും. ഞാൻ ആ ഭാഗത്തധികം കടക്കുന്നില്ല. നമുക്കറിയാമല്ലോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് നടപ്പിലാക്കിയ കാര്യങ്ങൾ കൂടി ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലക്ക് ഇവിടെ പ്രതിപാദ്യ വിഷയമായിട്ട് വരികയാണ്.
പി ശശിധരനിൽ നിന്നും ജാഥ ലീഡർ കെ പി ഗോപാലൻ പതാക ഏറ്റുവാങ്ങി. Deputy leader Denny Kavalam, manager K R Chandrakant, P V Vatsala, K F Alexander, K D Augustine, Sibi M Thomas, M D Suresh, K K Joy എന്നിവർ പ്രസംഗിച്ചു. വ്യാഴാഴ്ച രാവിലെ രാജഗിരിയിൽ നിന്നും പര്യടനം ആരംഭിക്കുന്ന ജാഥ വൈകിട്ട് കോലുവള്ളിയിൽ സമാപിക്കും. മൂന്നാം ദിവസത്തെ പര്യടനം വെള്ളിയാഴ്ച രാവിലെ തിരുമേനിയിൽ നിന്ന് ആരംഭിച്ച് വൈകിട്ട് CHERUPUZHA യിൽ സമാപിക്കും. നന്ദി, നമസ്കാരം.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.